തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കെ പത്മജ വേണുഗോപാൽ ബിജെപി പാളയത്തിലെത്തിയത് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ ഞെട്ടിച്ചിരുന്നു. കോൺഗ്രസിന്റെ സമുന്നത നേതാവും ഏറെക്കാലം മുഖ്യമന്ത്രിയുമായിരുന്ന കരുണാകരന്റെ മകളാണ് പത്മജ വേണുഗോപാൽ. 2014-ന് ശേഷം നിരവധി പാർട്ടികളിൽ നിന്ന് പ്രധാന നേതാക്കൾ ബിജെപിയിൽ എത്തിയിട്ടുണ്ട്. കേരളത്തിലും അതിന്റെ അലയൊലികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണി മാത്രമാണ് പത്മജ വേണുഗോപാൽ. പൊതുരംഗത്ത് വലിയ പേര് സമ്പാദിച്ച് സംഘപരിവാർ പാളയത്തിലെത്തി ഒന്നുമല്ലാതായി പോയവരും ഉണ്ട്. കേരളത്തിൽ അത്തരം നേതാക്കൾ കുറച്ച് കൂടുതലാണ് എന്ന് മാത്രം. മുൻ ഡിജിപിമാരായ ജേക്കബ് തോമസ്, ടിപി സെൻകുമാർ, അൽഫോൺസ് കണ്ണന്താനം, ഇ ശ്രീധരൻ, ടോം വടക്കൻ എന്നിവർ അവരിൽ ചിലരാണ്. അഴിമതി വിരുദ്ധ പ്രതിച്ഛായയ്ക്ക് പേരുകേട്ട ജേക്കബ് തോമസ് സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പാണ് ബിജെപിയിൽ എത്തുന്നത്. ദേശീയ അധ്യക്ഷൻ ജെപി നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച ജേക്കബ് തോമസ് ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്നു. 34,329 വോട്ട് നേടി മൂന്നാം സ്ഥാനത്തെത്താനേ ജേക്കബ് തോമസിന് സാധിച്ചിട്ടുള്ളൂ. നിലവിൽ വായനയും പുസ്തകരചനയും യാത്രകളും ക്ലാസുകളുമായി എറണാകുളം പള്ളിക്കരയിലെ വീട്ടിൽ കഴിയുകയാണ് അദ്ദേഹം. ബിജെപിയുമായി നിലവിൽ സജീവ ബന്ധമില്ല എന്നാണ് ജേക്കബ് തോമസ് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാറില്ല എന്നും പാർട്ടിയിൽ നേതാക്കൾ വേറെയുമുണ്ട് എന്നുമാണ് അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞത്. ഒരു പണിയും ചെയ്യാതെ നാട്ടുകാരുടെ പോക്കറ്റടിച്ച് ജീവിക്കുന്നവരാണ് പല രാഷ്ട്രീയക്കാരുമെന്നും തന്റെ പ്രതിനിധിയായി പാർലമെന്റിൽ പോയി നല്ല നിയമങ്ങളുണ്ടാക്കാൻ കരുത്തുള്ള സ്ഥാനാർത്ഥിയുണ്ടെങ്കിലേ പ്രചാരണത്തിനിറങ്ങണോ എന്ന് ചിന്തിക്കേണ്ടതുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും ഇപ്പോഴും ബിജെപി രാഷ്ട്രീയമാണ് തന്റേതെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് അദ്ദേഹം. ആർഎസ്എസ് ദേശവിരുദ്ധ സംഘടനയല്ലെന്നും ന്യൂനപക്ഷത്തിന്റെ മതതീവ്രതമാണ് എതിർക്കപ്പെടേണ്ടതെന്നും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സെൻകുമാർ സംഘപരിവാർ പാളയത്തിലെത്തിയത്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരെ പ്രക്ഷോഭം വ്യാപിപ്പിക്കാൻ രൂപവൽക്കരിച്ച ശബരിമല കർമ്മസമിതി ദേശീയ ഘടകത്തിന്റെ ഉപാധ്യക്ഷനായിരുന്നു ടിപി സെൻകുമാർ. 2006-ൽ എൽഡിഎഫ് പ്രതിനിധിയായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നിയമസഭയിലെത്തിയ മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥൻ അൽഫോൺസ് കണ്ണന്താനം 2011-ലാണ് ബിജെപിയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രി സ്ഥാനവും പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗവുമായിരുന്ന കണ്ണന്താനത്തിന് നിലവിൽ പാർട്ടിയിൽ ചുമതലകളൊന്നുമില്ല. താൻ സാധാരണ പ്രവർത്തകൻ മാത്രമാണെന്നാണ് കണ്ണന്താനം പറയുന്നത്. 2021-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് മെട്രോമാൻ ഇ ശ്രീധരൻ ബിജെപിയിൽ ചേരുന്നത്. പാലക്കാട് നിന്ന് ബിജെപിയുടെ മുഖ്യമന്ത്രിയായ മത്സരിച്ച ശ്രീധരൻ 35.34% വോട്ട് പിടിച്ച് ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അതേ വർഷം തന്നെ സജീവ രാഷ്ട്രീയം വിട്ട ശ്രീധരൻ ഇപ്പോൾ ബിജെപിയും അകന്നു നിൽക്കുകയാണ്. ഇക്കാലത്തിനിടെ ബിജെപിയിലെത്തിയ സംവിധായകരായ രാജസേനനും രാമസിംഹൻ അബൂബക്കറും നടൻ ഭീമൻ രഘുവും അവഗണന ചൂണ്ടിക്കാട്ടി പാർട്ടി വിടുകയും ചെയ്തു. News desk, Oneindia Malayalam.